ഹലോ ഗൈസ്, ഒരു ചെറിയൊരു റീൽ ഷോർട്ട് വീഡിയോ ആണ്. ഫസ്റ്റ് നൈറ്റാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പെണ്ണ് ചെക്കൻ്റെ കൂടെ റൂമിലേക്ക് പോവുകയാണ്. അവിടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, കസിൻസ് ഉണ്ട്, ആരൊക്കെ ആളുകളുണ്ട്. അപ്പോൾ എന്താണ് ഇവർ റൂമിൽ നടക്കുക നോക്കട്ടാ. അവരെ അവിടെ നിന്ന് അവരെല്ലാവരും കൂടി ഫോട്ടോ എടുക്കും, കസിൻസൊക്കെ എല്ലാവരും കൂടി. പിന്നെ ബീർ പൊട്ടിക്കാണ്. ബീർ പൊട്ടിക്കൽ കഴിഞ്ഞിട്ട് കുപ്പിയുണ്ട് കേട്ടോ അവിടെ. ബെഡ്റൂം മോർഫസ് അല്ലേ ഇത്? ആ ബീറുണ്ട്, കുപ്പിയുണ്ട് അവിടെ. അതുപോലെ ബെഡ്റൂം മൊത്തം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, റോസ് പെറ്റൽസ് ഒക്കെ ഉണ്ട് അവിടെ ബെഡിൽ. ഇതാണ് സംഭവം. പെണ്ണ് ഇപ്പം തന്നെ അടിച്ച് കീറിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കസിൻസ്.
Okay okay, bye bye, thank you എല്ലാവരോടും.
അപ്പോൾ അവരെല്ലാവരും പോവുകയാണ്, എന്നിട്ട് റൂമിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇതാണ് വീഡിയോ. ഇനി ഇതിൻ്റെ ചോടെന്നുള്ള കുറച്ച് കമൻസ് നോക്കാം കേട്ടോ, രസമാണ്. ആളുകൾ എങ്ങനെയാണ് ഇതിനെ നോക്കി കണ്ണൊക്കെ. ജനിച്ച തറവാടിൻ്റെ അന്തസ്സും മഹിമയും ഇത്ര മനോഹരമായി ആരും അവതരിപ്പിച്ചിട്ടില്ല, കീപ് it up. അപ്പോൾ അതിൻ്റെ താഴെ തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സമൂഹം എത്ര അധപതിച്ചു എന്ന് ഈ വീഡിയോ വെളിവാക്കുന്നു, മഹാകഷ്ടം തന്നെ. ദൈവാനുഗ്രഹം നിറഞ്ഞിരിക്കേണ്ട ദിവസം സാത്താനോട് കൂടെ ആരംഭിച്ചു, അഭിനന്ദനങ്ങൾ. വെള്ളമടിക്കുന്ന അഭിമാനമായി കാണുന്ന ഫാമിലി തുടക്കം കൊള്ളാം, ഇത് തുടരുക. നമ്മുടെ ബിവറേജ് കോർപ്പറേഷൻ നിലനിർത്താൻ ജീവിതത്തിൽ ഉടനീളം കഴിയട്ടെ എന്നാശംസിക്കുന്നു. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ അതിൻ്റെ താഴെ ഇവർ ഇതൊക്കെ വലിയ സംഭവമാണെന്ന് കരുതിയാണല്ലോ ആൾക്കാരെ കാണിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ പുച്ഛം. കൊള്ളാലോ, അടുത്ത ദിവസം ഇവൾ ബാറിൽ പോവും, സൂക്ഷിച്ചു. പെണ്ണിൻ്റെ ഇളക്കം കണ്ടിട്ട് അധികം ഓടില്ല എന്ന് തോന്നുന്നു. പുതിയ തലമുറ കൊള്ളാം, ഇതിനൊന്നും അച്ഛനും അമ്മയൊന്നും ഇല്ലേ? എന്തൊക്കെയായാലും മദ്യം പ്രോത്സാഹിപ്പിച്ചുകൂടെ. അങ്ങനെ അങ്ങനെ. ഇതിൽ വേറൊരു സാധനമുണ്ടല്ലോ.
വേറെ സാധനം പറ്റുന്നുണ്ട്. ആ മദ്യം കഴിക്കാൻ കഴിക്കാതെ ഇരിക്കുക അതൊക്കെ ഒരു ആദ്യ രാത്രി തന്നെ വേണം. ജീവിതത്തിൻ്റെ ഒടുക്കന്നെ സാത്താൻ്റെ മൂത്രം കുടിച്ച്, സാത്താൻ്റെ മൂത്രമോ? ഇതിൽ വേറൊരു സംഗതി വരുന്നുണ്ട് കേട്ടോ. അതായത് ആണാണ്, അതായത് ചെക്കൻ വിവാഹപ്പന്തലിലേക്ക് മദ്യപിച്ച് വന്നു എന്ന കാരണം കൊണ്ട് പെണ്ണ് കല്യാണം വധു കല്യാണം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയ ഒരു ന്യൂസ് ഇതിനിടയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അതിനെക്കുറിച്ചൊരു മെൻഷൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ പെണ്ണ് വെള്ളമടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആയിരിക്കും ഒരു പ്രശ്നമില്ല അല്ലേ, അല്ലെങ്കിൽ ആദ്യ രാത്രി തന്നെ ഇവർ രണ്ടുപേരും വെള്ളമടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്, അങ്ങനെ ഒരു കമൻറ്റ്. പിന്നെ ആണാണ് മദ്യപിച്ച് വരണമെങ്കിൽ അത് ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും, ഇവിടെ പെണ്ണാണ് മദ്യപിക്കണത്. അത് ഇതൊക്കെ ഓരോരുത്തരുടെ കമൻറ്റുകളാട്ടോ. ഈ കമൻറ്റുകൾ വായിച്ചുകൊണ്ടിരിക്കാൻ രസമാണ്. അപ്പോൾ സംഗതി ഇത്ര ഉള്ളത്, ഓരോരുത്തരുടെ ഇഷ്ടമോ, അവർക്കും അവരിഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് കുഴപ്പമില്ലെങ്കിൽ പിന്നെ അങ്ങനെയല്ല, അത് അവരവരുടെ ഇഷ്ടം. നമ്മളല്ല, അവരെന്തോ ചെയ്യട്ടെ, വെള്ളമടിക്കേ വെള്ളമടിക്കാണ്ടിരിക്കേ. പിന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട് വെള്ളമടിച്ചിട്ട് അവൻ്റെ ബോധം പോകാണ്ടിരുന്നാൽ മതി എന്നൊക്കെ. അതിൻ്റെ അത് പല രീതിയിൽ ആളുകൾ എടുക്കില്ല. പിന്നെ കോടതിയിൽ കാണാം, അയ്യോ ഇത് വേറെ സാധനം, ദീർഘസുമംഗലി ഭവ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ നമുക്ക് പിരിയാം, പിന്നെ കോടതി കാണാം. ഇതുപോലെ എത്ര എത്ര കണ്ടിരിക്കുന്നു, അദ്ദേഹം അത്ര ആഹ്ലാദിച്ചവർ ആരും തന്നെ മുന്നോട്ട് പോയിട്ടില്ല. അത് ശരി. ഇതെന്താ വേറെ സാധനം, a few seconds of someone's life on camera doesn't give you the right to assume their whole story. കുറച്ച് സെക്കൻഡുകളിൽ ക്യാമറകളിൽ കാണിക്കണതൊന്നും അവരുടെ ഫുള്ള് ലൈഫിനെ കുറിച്ച് നമുക്ക് അസ്യൂം ചെയ്യാൻ സാധിക്കൂല എന്നാണ് പറയുന്നത്. If you cannot show kindness, ദയ കാണിക്കാൻ കഴിയില്ലെങ്കിൽ the at least you can do is show some maturity. ഒരു മെച്യൂരിറ്റി കാണിക്കാൻ എന്തിന്? And keep you negative thoughts to yourself. Negative thoughts കയ്യിൽ വെക്കുക, അതിനുള്ളൊരു മെച്യൂരിറ്റി കാണിക്കുക. ദയ കാണിച്ചില്ലെങ്കിലും അത് വെറുതെ ഇങ്ങനെ ഛർദ്ദിക്കാണ്ടിരിക്കുക നെഗറ്റീവ് സാധനങ്ങൾ വെരി ബാഡ് എന്നൊക്കെ പറയുന്നുണ്ട്. What kind of stupid message are you trying to give to youngsters? യങ്സ്റ്റേഴ്സിന് എന്ത് മെസ്സേജാണ് കൊടുക്കണത്? തന്ത വൈബ് എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ വരും ഇതിനൊക്കെ കേട്ടാ. എന്താവട്ടെ, ഒരു ഫുൾ വാങ്ങിയ രണ്ടാൾക്കും ഷെയർ ചെയ്ത് അടിക്കാം, വേറെ ഒരു പുല്ലിൻ്റെ ആവശ്യമില്ല. ഇത് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? പുതുതലമുറ ഇത് കണ്ട് മദ്യപിച്ച് നടക്കണമെന്നാണ്. കല്യാണം ആദ്യ രാത്രിയൊക്കെ കൊള്ളാം, ബട്ട് ഇടയിൽ മദ്യം വേണ്ടായിരുന്നു. ഇന്ന് ഒരുപാട് കുടുംബം നശിക്കുന്നത് ഇത് കാരണമാണ്. പ്ലീസ് ഇതുപോലുള്ള വീഡിയോസ് ഇടരുത്. കുട്ടികൾ യൂട്യൂബ് എപ്പോഴും കാണുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോ ബിവറേജിൻ്റെ പരസ്യം പോലുണ്ട്. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? അത്രയേ ഉള്ളൂ. ആർക്കും എന്ത് തോന്നിയാലും അവർക്ക് അവരുടെ ജീവിതം.